മുറ്റത്തുണ്ടൊരു തേന്മാവ്, മുറ്റി വളർന്നൊരു തേന്മാവ്, മുറ്റക്കുടുവോൾ തേന്മാവ്.
ഈ ഒരു കൊച്ചു മിടുക്കനെ ഇയാളെ പെട്ടെന്ന് ആരും മറക്കൂല. പേര് പറയൂ.
ജോനാഥൻ.
ഞാൻ വിചാരിച്ചു ഈ നായ്ക്കളുടെ ശല്യം ഉണ്ടല്ലേ, അപ്പോഴങ്ങനെ പ്രതീക്ഷിച്ചുള്ളൂ, ഇങ്ങനെ കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു.
അയ്യോ, ഇപ്പോഴും പേടിയാ, ഇപ്പോഴും പേടിയാ.
കഴിഞ്ഞ ഒന്നര മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ നവംബർ ഇരുപത്തിയേഴ് വൈകുന്നേരം ഇതേ സമയം നാലേകാൽ മണിക്ക് ഒരു വാർത്ത, അത് കേരളമൊട്ടാകെയുള്ള മലയാളികളുടെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയൊരു വാർത്ത, അബിഗേൽ സാറ സജി എന്ന ഒരു ആറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത. ഒന്നര മാസം പിന്നിട്ട് ഇന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ ഇപ്പോൾ ഇപ്പോൾ അത് ആ കുടുംബം ഏത് രീതിയിലാണെന്ന് ഞങ്ങളൊന്ന് പരിശോധിക്കുന്നു. എന്നിട്ട് സുഖം ഒക്കെ. അബിഗേലെ ഒരു പാട്ട് പാടിക്കണം. അബിഗേൽ ഭയങ്കര പാട്ടാണെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പാട്ടൊക്കെ എടുക്കാൻ വേണ്ടി വന്നു. ഒരു പാട്ട് പാട്.
മുറ്റത്തുണ്ടൊരു തേന്മാവ്, മുറ്റി വളർന്നൊരു തേന്മാവ്, മുറ്റക്കുടുവോൾ തേന്മാവ്, മുത്തശ്ശി മുത്തശ്ശി നട്ടൊരു തേന്മാവ്.
ഓക്കെ, അബിഗേലിൻ്റെ ഒരു അടിപൊളി പാട്ടൊക്കെ കേട്ടു. അബിഗേല് പാട്ടൊക്കെ പാടി വളരെ സന്തോഷത്തിലാണ്. പിന്നെ ഈ ഒരു കൊച്ചു മിടുക്കനെ ഇയാളെ പെട്ടെന്ന് ആരും മറക്കൂല. പേര് പറയൂ.
ജോനാഥൻ.
എന്തുകൊണ്ട് എന്തുണ്ട്? എത്രാം ക്ലാസ്സിലാ അപ്പോ?
ഫോർത്തില്.
എങ്ങനെയുണ്ട് ട്യൂഷനൊക്കെ?
കുഴപ്പമില്ല, പഠിക്കാൻ.
ഇവിടെ എവിടെയാണ് ട്യൂഷൻ? ആരാ ട്യൂഷൻ പഠിപ്പിക്കുന്നത്?
Bindu aunty.
ആരെ?
Bindu Bindu aunty.
Bindu ആന്റിയാണോ പഠിപ്പിക്കുന്നത്? ശരി ശരി. ഓക്കെ, അബിഗേൽ എങ്ങനെയുണ്ട് പഠിക്കാനൊക്കെ?
മിടുക്കിയാണ്, മിടുക്കിയാണ്, മിടുക്കിയാണ്.
മിടുക്കിയാണോ?
ആ
അന്ന് ഇവിടെ ട്യൂഷൻ കഴിഞ്ഞിട്ടൊക്കെ പോയപ്പോഴാണ് സംഭവം
അല്ല, ട്യൂഷന് പോ കഴിഞ്ഞല്ല, ഇങ്ങോട്ട് വരുമായിരുന്നു. ആ ആ ഉം.
വരുമായിരുന്നല്ലേ? വളരെ വിഷമിച്ചു പോയല്ലേ അല്ലേ?
ആ അന്ന് ഒത്തിരി വിഷമമായിരുന്നു.
ഇപ്പൊ അതൊക്കെ എല്ലാം മറന്നു തുടങ്ങിയല്ലേ?
എല്ലാം മാറി, അവളെല്ലാം മറന്ന്, കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട്.
എങ്ങനെയുണ്ട് പഠിക്കാനൊക്കെ? മിടുക്കിയാണ്.
മിടുക്കിയാണ്, മിടുക്കിയാണ്.
സംഭവം കഴിഞ്ഞപ്പോ ഇത്രയും ദിവസമൊക്കെ ആയല്ലോ.
ഇത്രയും ദിവസമായി നമുക്കതിനകത്ത് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും വലിയ കുഴപ്പങ്ങളൊന്നും നമ്മളൊന്നിനും പോകുന്നില്ലല്ലോ, നമ്മൾ കേസിനും വഴക്കിനൊന്നും പോകുന്നില്ലല്ലോ. ഏതായാലും നമ്മളെ കുഞ്ഞിനെ കിട്ടി സന്തോഷമായിട്ട്, നമ്മൾ മറ്റു അനാവശ്യമില്ലാതെ അളിയോ വിളിയോ മറ്റേതോ കുഴപ്പങ്ങളുണ്ടാക്കാതെ നമുക്ക് കിട്ടി. ആശ്രമത്തിനുള്ളിൽ വെച്ചിരുന്നതിൽ അവിടെ നിന്നല്ലേ വേറെ ആൾക്കാരിവിടെ കൊണ്ടുവന്നത്. അങ്ങനെയുള്ള ഒരു മനസ്സിന് വിഷമേ ഉള്ളായിരുന്നു. പക്ഷേ ഇത് ആ കൊച്ചുങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ പോകുന്നു എന്താണെന്ന് തീരുമാനം നമുക്കറിയത്തില്ലായിരുന്നു. എന്തായാലും
സംഭവ സമയത്ത് എവിടെയായിരുന്നു?
സംഭവ സമയത്ത് സംഭവ സമയത്ത് ഞാൻ അങ്ങ് കിഴക്കായിരുന്നു.
എവിടെയായിരുന്നു?
ഈ കുഞ്ഞിന് പോയില്ല, വളവിന് കളയിലായിരുന്നു, വളവിനല്ല കൊണ്ടുപോകുന്നത്.
കടയിലായിരുന്നു അല്ലേ? അപ്പൊ എങ്ങനെ അറിയുന്നത്?
പിന്നെ വേറെ ആളെന്ന് പറഞ്ഞ അങ്ങനെ കൊച്ചിനെ ഒരാൾ കൊണ്ടുപോയി എന്ന് അറിഞ്ഞുള്ള പിന്നെ ഓടി വരുന്നത്. അങ്ങനെ പോയത്. പിന്നെ
ഭയങ്കര ഷോക്കായിരുന്നു ആ സമയത്ത്.
അയ്യോ, ഇപ്പോഴും പേടിയാ, ഇപ്പോഴും പേടിയാ.
എന്നാലും ഇപ്പോൾ കുട്ടി വന്നതിന് ശേഷം വളരെ ഒരു ആശ്വാസത്തിലാണ്.
ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ സൂക്ഷി മോളും കുഴപ്പമില്ല.
മോളെങ്ങനെയുണ്ട് ഇപ്പോൾ? മോള് ഹാപ്പിയാണ്? അനിയനൊക്കെ
മോൾക്ക് അറിയത്തില്ലല്ലോ, ഒന്നും അറിയത്തില്ല, കുഞ്ഞല്ലേ, അതിനെന്താ അറിയാനാ? അതിനെ കൊണ്ടുപോയി അവരും അങ്ങ് പോയി, അല്ല വേറെ അതിനകത്തൊന്നും അറിയാനില്ല. നമുക്ക് വിഷമമുള്ളൂ, കുഞ്ഞിന് വിഷമം അറിഞ്ഞുള്ളല്ലോ. കുഞ്ഞിന് ഇപ്പോഴും ആ വിഷമമൊന്നും അവൾക്കൊന്നുമില്ല.
അന്ന് ആ ദിവസങ്ങളിലൊക്കെ ഒരു വളരെ വികാരത്തോടുകൂടി അമ്മയുടെ വലിയ പ്രതികരണങ്ങളൊക്കെ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ വലിയ വാർത്ത ചെയ്തിരുന്നു. ഇപ്പോൾ സന്തോഷത്തിലാണല്ലോ.
സന്തോഷമുണ്ട്, കുഞ്ഞിനെ കിട്ടിയതിൽ സന്തോഷമുണ്ട്.
ഇപ്പോൾ അബിഗേൽ അബിഗേൽ ഇപ്പോൾ എന്താണ് മാനസികാവസ്ഥ എന്താണ്?
ഇല്ല, കുഞ്ഞിന് പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ചെറിയൊരു ഭയപ്പാടുണ്ട് കുഞ്ഞിന്. നമ്മളെപ്പോഴും കൂടെ വേണം കുഞ്ഞിൻ്റെ കൂടെ എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ പിന്നെ അന്ന് ആ സംഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ അബിഗേൽ ആ സംഭവത്തെക്കുറിച്ചൊക്കെ ഓർത്തെടുത്തൊക്കെ സംസാരിക്കാറുണ്ട്.
സന്തോഷമാണ്.
എന്തൊക്കെയാണ് പറയുന്നത്?
ഇല്ല, ഒന്നും പറയരുത്. ഞങ്ങൾ ചോദിക്കത്തില്ല, കുഞ്ഞിനെ കൊണ്ടൊന്നും പറയിപ്പിക്കത്തുമില്ല.
ചോദിക്കത്തില്ല, പറയത്തില്ല,
ഞങ്ങൾ ചോദിക്കത്തില്ല.
അതിനെ പറ്റിയിട്ടൊന്നും പറയത്തില്ല.
ഇല്ല ഇല്ല, അറിയാമോ എന്തോ, പക്ഷെ ഞങ്ങൾ കുഞ്ഞിനെ ആവർത്തിക്കത്തില്ല.
എങ്ങനെയാണെന്നൊന്നും അവൾക്കറിയത്തില്ലല്ലോ, കുഞ്ഞിനറിയത്തില്ല.
ഇപ്പോൾ സംഭവം നടന്ന് ഒന്നോ രണ്ടോ മാസമൊക്കെ പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ ഈ കുട്ടി ഇപ്പോൾ ട്യൂഷനൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ്, തനിയെയാണോ പോകുന്നത് അതോ നിങ്ങൾ നിങ്ങൾ കൊണ്ടാക്കുകയും തിരിച്ചു വിളിക്കുകയൊക്കെ ചെയ്യും?
ഇല്ല ഇല്ല, ഞാൻ കൊണ്ടാക്കുക. ആ, തിരിച്ചമ്മ വിളിച്ചോണ്ട് വരും, അപ്പോഴും ഞാൻ കൊണ്ടാക്കും. എനിക്കന്ന് കാല് വയ്യാഞ്ഞത് കൊണ്ട് മോൻ പറഞ്ഞ് അമ്മച്ചി ഞങ്ങളങ്ങ് പൊയ്ക്കോളാം, അമ്മച്ചി വരണ്ടാന്ന് പറഞ്ഞു. ഞാനിവിടെ നിപ്പുണ്ട്. അപ്പോഴ് കുഞ്ഞുങ്ങളെ കരച്ചിൽ കേട്ടപ്പം ഞാൻ വിചാരിച്ചു ഈ നായ്ക്കളുടെ ശല്യം ഉണ്ടല്ലേ, അപ്പോഴങ്ങനെ പ്രതീക്ഷിച്ചോളൂ, ഇങ്ങനെ കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. നായ്ക്കൾ കുഞ്ഞുങ്ങളെ കടിക്കാൻ ചെന്നോ അതോ ഇനി കണ്ട് പേടിച്ചോ എന്നും പറഞ്ഞ് ഞാൻ ഓടി ഇങ്ങനെ ഗേറ്റിൻ്റെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് കാറ് പാസ് ചെയ്ത്. അപ്പോഴും മോൻ പറഞ്ഞ് അമ്മ അമ്മച്ചി പിന്നെ മിയ മോളെ ഇതോ ഇല്ല കാറിനകത്ത് കൊണ്ടുപോയെന്ന് പറഞ്ഞ്. ഞാൻ കാറിൻ്റെ കൂടെ കുറേ ദൂരം ഓടി ഓടിയിട്ട്
അപ്പോൾ അമ്മ ആ കാറ് കണ്ടിരുന്നു?
കാറ് കണ്ടു.
കാറിൻ്റെ കളറും നമ്പരൊക്കെ കണ്ടു.
വെള്ളക്കാറെന്നേ അറിയാവൂ, ഇല്ല നമ്പരൊന്നും കണ്ടില്ല, അംബാസഡർ ഒന്നും അല്ല, വെള്ളക്കാരാ.
അമ്മാസ അമ്മാസ അല്ല, ഇല്ലേ, വെള്ള കാള അറിയുന്നത്.
കാറിന് ഇപ്പോൾ പലതരത്തിലുള്ള കാറുകളല്ലേ, ഞങ്ങൾ പ്രായം ചെന്നവർക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല കാറിൻ്റെ പേര് പറയാൻ. അത് പക്ഷെ മോനറിയാമായിരുന്നു, കൊച്ചു മോന്.
അപ്പോൾ എന്തൊക്കെയായാലും ആ ഒരു കുടുംബം ഒരു പഴയപടിയുള്ള ജീവിതത്തിലേക്കൊക്കെ മടങ്ങി എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ. ക്യാമറമാൻ അഭിലാഷിനൊപ്പം രജനീഷ്, Vismaya News.